എറണാകുളം പെരുമ്പാവൂർ കുറുപ്പംപടിയിൽ സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറുപ്പംപടി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിച്ചത് അമ്മയും ആൺ സുഹൃത്തും മദ്യം നൽകിയ ശേഷമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കുട്ടികൾ സഹപാഠികൾക്ക് എഴുതിയ കത്തിലൂടെയാണ് പീഡന വിവരം പുറത്തുവന്നത്. കുട്ടികളുടെയും ടീച്ചറുടെയും രഹസ്യമൊഴിയാണ് കേസിൽ നിർണായകമായത്. വിവരങ്ങളുമായി വിനയരാജ് ചേരുന്നുണ്ട്. വിനയ, കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
കാർത്തു, പെരുമ്പാവൂരിൽ 10ഉം 11ഉം വയസ്സുള്ള കുട്ടികളെ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ കേസിൽ നിർണായകമായിട്ടുണ്ടായിരുന്നത് കേസിലെ കുട്ടികളുടെയും കൂടാതെ തന്നെ അധ്യാപകരുടെയും മൊഴി തന്നെയാണ്. അമ്മയും ആൺസുഹൃത്തും മദ്യം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു ഈ മൊഴി പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചുണ്ടായിരുന്നത്. പ്രധാനമായും ഈ പീഡന വിവരം പുറത്തു വന്നിട്ടുണ്ടായിരുന്നതും സഹപാഠികൾക്ക് എഴുതിയ കത്തിലൂടെയാണ്. അതായത് അധ്യാപകരുടെ മകൾക്ക് ഒരു കത്തെഴുതുന്നു. ഈ കത്തിൽ പ്രധാനമായും ഈ കുട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നത് തന്റെ വീട്ടിൽ ഒരു അമ്മയുടെ ആൺസുഹൃത്ത് വരാറുണ്ട്, അവർക്ക് തന്നെ കാണണമെന്ന്, കുട്ടിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, വീട്ടിലേക്ക് വരാമോ എന്നായിരുന്നു ആ കത്തിൽ പ്രധാനമായും ഈ കുട്ടികൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് അധ്യാപികയുടെ കയ്യിൽ പെടുകയായിരുന്നു. പിന്നീടാണ് ഈ ഒരു പീഡന വിവരം അടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പോലീസ് അടക്കം തന്നെ ഈ കേസെടുക്കുന്നു, രഹസ്യമൊഴി എടുക്കുന്നു. ഈ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2 വർഷമായി അമ്മയുടെ ആൺസുഹൃത്തായിട്ടുള്ള ധനേഷ് എന്നൊരു വ്യക്തി മദ്യം നൽകി പീഡിപ്പിക്കുന്നുണ്ട് എന്ന വിവരം പുറത്തറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏറെ ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ പോലീസ് കുറ്റപത്രം ചുമത്തിയിരിക്കുന്നത്. 2 കുറ്റപത്രമാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്ന് അമ്മയ്ക്കെതിരെയാണ്. അമ്മ ഇതിനെല്ലാം തന്നെ കൂട്ടുനിന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു കുറ്റപത്രം അമ്മയ്ക്കെതിരെ അടക്കം കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ നിർണായകമായിട്ടുണ്ടായിരുന്നത് രഹസ്യമൊഴി തന്നെയായിരുന്നു. കാർത്തു.
ശരി, എറണാകുളം പെരുമ്പാവൂർ കുറുപ്പംപടിയിലാണ് സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ കുറ്റപത്രം ഇപ്പോൾ പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. അമ്മ കൂട്ടുനിന്നതടക്കമുള്ള കാര്യങ്ങൾ അമ്മയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് ഇപ്പോൾ വിനയരാജ് പങ്കുവച്ചത്.